അപ്പോൾ ഗൈസ്, ഞാനിന്ന് പറയാൻ പോണത് എൻ്റെ ലൈഫിൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഈ കഥ നിങ്ങൾ കേട്ട് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്ലീസ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാനില്ലേ വളരെ ഒരു ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഒരു 5-ാം ക്ലാസ്, 4-ാം ക്ലാസ്, 6-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് നമ്മുടെ ലൈഫിലുണ്ടായ കഥകളും ഈ അങ്ങനെയൊക്കെ ഭയങ്കര എൻ്റെ മെമ്മറിയിൽ ഇപ്പോഴും നമ്മുടെ മെമ്മറിയിലൊരു ഫിലിം കാണുന്ന പോലെ എനിക്കതിങ്ങനെ ഇമാജിൻ ചെയ്യാൻ പറ്റും. ഇപ്പം അന്ന് നടന്ന ഇപ്പോഴും എന്നോട് പലരും ചോദിക്കും, ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ചോദിക്കും, എൻ്റെ മക്കളൊക്കെ ചോദിക്കും, ഉമ്മ അതൊക്കെ എങ്ങനെയാണ് ഓർത്ത് വെക്കണത് എന്ന്. അപ്പം എനിക്കത് എന്താ പറയുക, അതെനിക്ക് പറ്റും. അങ്ങനെ എനിക്ക് ഇപ്പോഴും ഓർമ്മയിലെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ ഖബറിസ്ഥാനും ജുമാ മസ്ജിദ്, ഖബറിസ്ഥാനൊക്കെ ഉള്ള വലിയ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിരുന്നു. കാരണം എൻ്റെ വീട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മതിലെന്ന് പറഞ്ഞാൽ പള്ളിയുടെ ജുമാ മസ്ജിദിൻ്റെ മതിലായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് ഖബർ കാണാം. പക്ഷെ നമ്മുടെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് അന്ന് റോഡൊന്നും ഇല്ല കേട്ടോ, ഇടവഴിയാണ്. ഇടവഴിയിലൂടെയാണ് നമ്മൾ വീട്ടിലേക്കൊക്കെ വരിക. പക്ഷെ നമ്മൾ ഇപ്പോൾ ഓട്ടോറിക്ഷ പോലും നമ്മളെ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ ഈ മയ്യത്തൊക്കെ കൊണ്ടുവരുന്നത് തന്നെ നമുക്ക് കഷ്ടിച്ച് നമുക്കിങ്ങനെ ആ ഇടവഴിയിൽ കൂടെ അങ്ങനെ ബുദ്ധിമുട്ടി. പിന്നെ ഞാനൊരു 8-ാം ക്ലാസ് 7-ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴാണ് ഞങ്ങളുടെ അവിടെ റോഡൊക്കെ വെട്ടുന്നത്. ഞങ്ങൾ കൂടുതലും ഉമ്മയുടെ വീട്ടിലാണ് നിന്നിട്ടുള്ളത്. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി ഉമ്മ കുറച്ച് ദിവസം അവിടെ നിൽക്കും, പിന്നെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെ ആയിരുന്നു പതിവ്. പക്ഷെ ഇത് സംഭവം എന്ന് വെച്ചാൽ അന്നും നമുക്ക് അറിയില്ല ഇത് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ അദൃശ്യമായ സംഭവങ്ങളൊക്കെ ഈ ഭൂമിയിലുണ്ട്. നമ്മൾ കാണാൻ, നമുക്ക് അവരെ നമുക്ക് കാണാനോ അങ്ങനെയൊന്നും കഴിയില്ല, നമുക്ക് അവരെ വെല്ലുവിളിക്കാനോ ഒന്നും നമുക്ക് പാടില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. അപ്പോൾ അന്ന് ഇപ്പോഴൊക്കെ അന്ന് കറണ്ടൊക്കെ കിട്ടുന്ന കാലഘട്ടം, കറണ്ടൊക്കെ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ചില വീട്ടിലൊക്കെ കറണ്ട്, നമ്മളവിടേക്കൊന്നും നമ്മുടെ നാട്ടിലേക്കൊന്നും കറണ്ട് എത്തിയില്ല. പിന്നെ ഈ പള്ളിയുടെ ആവശ്യത്തിന് പോസ്റ്റ് വെക്കുന്നു, അങ്ങനെയാണ് നമുക്കൊക്കെ കറണ്ടൊക്കെ കിട്ടുന്നത്. ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടം. ഇപ്പം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും നാടുകൾ. പക്ഷെ ഇപ്പം അവിടെ നമ്മുടെ നാടൊക്കെ ഒരുപാട് പുരോഗമനം വന്നു. എന്നാലും ആ ഭാഗമൊക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ടൊരു 10, 15, ഒരു 17, 18, 20 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ ആ ഭാഗമൊക്കെ കണ്ടിട്ട് പോലും. അപ്പം അന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഈ പാടവും വയലും, ഒരുപാട് വയലുകളാണ്. ഈ വയൽ കഴിഞ്ഞാൽ ഒരു കുന്നാണ്. കുന്നിൻ്റെ മുകളിലൊരു ദ്വീപ് പോലെ അവിടെ കുറച്ച് വീടുകൾ, ഒരു സ്കൂള്. ഞാനൊക്കെ സ്കൂളിൽ പോയിലൊക്കെ അങ്ങനെ മഴക്കാലത്ത് വഞ്ചിയിൽ പോകണം. പിന്നെ വേനൽക്കാലം വരുമ്പോൾ നമുക്ക് മഴ പെയ്താൽ സ്കൂളിൽ പോവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ആ കുന്നിൻ്റെ മേലെയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്തിരുന്നത്. മദ്രസ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഉമ്മ വീട്ടിലില്ലാത്ത, ഉമ്മ വീട്ടിലുണ്ടാവും. ഇപ്പം ഉമ്മ നമ്മൾ അന്ന് വീടുകൾക്കൊന്നും വലിയ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെ വീടിൻ്റെ പറമ്പ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമ്മളെ നൈബേഴ്സിൻ്റെ പറമ്പാണെങ്കിൽ ഒരു മതിലുണ്ടാവില്ല. ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്കിങ്ങനെ എങ്ങനെ വേണമെങ്കിലും കടക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ കാലത്ത് ജീവിച്ച ആളുകൾക്ക് മനസ്സിലാവുണ്ടാവും ഞാനീ പറയണതിൻ്റെയൊക്കെ ആ ഒരു നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. അന്നത്തെ ആ കാലത്തേക്ക് നമുക്കൊന്ന് തിരിച്ചു പോവുകയാണ് ഞാൻ. അപ്പോൾ ഈ ഉമ്മ ഒരു ദിവസം ഇതുപോലെ, ഞാൻ 5ലോ 6ലോ ആയിരിക്കും ആ സമയത്ത്. അപ്പോൾ ഈ നമുക്ക് ചെറുപ്പം മുതൽ തന്നെ ഈ യക്ഷിക്കഥകളും ജിന്ന് കഥകളും ഇതൊക്കെ കേട്ടാണ് ഞാൻ വളർന്നുള്ളത് കേട്ടോ. ചിലപ്പോൾ എൻ്റെ ആ ഒരു കഥകളുടെ ഇതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ പള്ളിയുടെ പറമ്പ് കഴിഞ്ഞ് വേറൊരു സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിനന്ന് പറയുക ഷെയ്ത്താൻ പറമ്പ് എന്നാണ്. അതായത് അല്ല സോറി, ഷെയ്ത്താൻ പറമ്പല്ല, കളരിപ്പറമ്പ് എന്ന്. അപ്പോൾ ഞാനൊക്കെ ഈ ഒരു കുറേ വലുതായി എൻ്റെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ അറിയണത് ഈ കളരിപ്പറമ്പ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെയൊക്കെ വിചാരം അവിടെ പണ്ട് കളരി പഠിച്ചിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർ, അല്ലെങ്കിൽ കളരി പഠിപ്പിച്ചു തരുന്ന സ്ഥലമാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പിന്നെയാണ് ഉമ്മൊക്കെ പറയണത്, അത് പണ്ട് അങ്ങനെ ഒരു ആ പറമ്പിൽ വീടോ അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കണ സ്ഥലം, ആരും വീട് വെക്കുകയോ അങ്ങനെയൊന്നുമില്ല. സ്ഥലത്തിന് ഇപ്പോഴൊക്കെ അവിടെ പൊന്നു പോലത്തെ വിലയാണ്. എന്നാൽ പോലും ആ സ്ഥലത്തൊന്നും ആരും ഇപ്പോഴും വീടൊന്നും വെച്ചിട്ടില്ല അത്രേ. കാരണം ആ പറമ്പ് അതിൽ വീടൊന്നും വെക്കാൻ പറ്റില്ല. പണ്ട് ഷെയ്ത്താന്മാർ കളരി പഠിപ്പിച്ചിരുന്നതും കളരി പഠിച്ചിരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് അതിനെ കളരിപ്പറമ്പെന്ന് വിശേഷിപ്പിച്ചതെന്ന് അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടിട്ടുള്ള കഥകൾ കേട്ടോ. പിന്നെ അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വീടുണ്ട്. ആ വീട് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഏക്കറ കണക്കിൽ സ്ഥലം എന്താ പറയുക വെറുതെ കിടക്കുകയാണ്, ഒരു മനുഷ്യനെ ഒന്നുമില്ല. ഈ കള്ളന്മാരൊക്കെ കഥകൾ ഒരുപാടുണ്ട് എൻ്റെ ഓർമ്മയിൽ. കള്ളനെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വേറെ ഇതിൽ ഞാൻ പറയാം, അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കിങ്ങനെ ഓരോ കഥകളായിട്ട് പറഞ്ഞുതരാം. ഇത് എന്താണെന്നറിയോ, ഈ ജിന്നിൻ്റെ സൗണ്ട് കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ട കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. ഉമ്മ ഇപ്പോൾ നമ്മളെ ഒരു ദിവസം ഇതുപോലെ എൻ്റെ ഓർമ്മയിലുള്ളൊരു കാര്യം, ഒരുപാട് ഓർമ്മകളുണ്ട്, പക്ഷെ ഓർമ്മയിൽ ഒരു കാര്യം ചെറുതായിട്ട് ഞാൻ പറയാം. വീട്ടിൽ ചോറ് വെച്ചിട്ട് ഉമ്മാക്കൊരു ഇതുണ്ട്. ഇപ്പോൾ നമ്മളവിടെ ചോറ് വെച്ച് ഈ മരത്തിൻ്റെ തവിയാണല്ലോ അന്നൊക്കെ യൂസ് ചെയ്യുക. ഈ മുള കൊണ്ട് മുടഞ്ഞെടുത്ത കൊട്ട കയ്യിൽ നിന്നാന്ന് നമ്മൾ പറയാം. കൊട്ട കയ്യിൽ, കയ്യിൽ എന്ന് പറഞ്ഞാൽ തവി, മലപ്പുറം ജില്ലയിൽ കയ്യിൽ എന്നാണ് പറയുക. കൈലി എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം ആ ഭാഗത്തൊക്കെ മുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മളിവിടെ വന്നിട്ടാണ് പഠിക്കണത്. ഓരോ നാട്ടിലെ ആളുകളായിട്ട് പരിചയപ്പെടുമ്പോഴല്ലേ അവിടുത്തെ ആൾക്കാരെ ഭാഷകളും സംസാരങ്ങളും ഒക്കെ മാറും. അപ്പോൾ അങ്ങനെ ഉള്ള മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും എൻ്റെ സംസാരത്തിൽ, അപ്പോൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഈ കൊട്ടക്കൈലി എന്ന് പറഞ്ഞ സാധനത്തിൽ ചോറ് ഊറ്റി വെക്കണം. ചോറ് ഊറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് വാർക്കൂലേ നമ്മൾ, അതിനാണ് ചോറ് ഊറ്റുക എന്ന് പറഞ്ഞത്. മലപ്പുറത്ത് ചോറ് ഊറ്റുക എന്ന് പറഞ്ഞാൽ ചോറ് വാർക്കുക. അപ്പോൾ അന്ന് നമ്മളെ ഭാഗത്ത് കൂടുതലും ചോറിങ്ങനെ ഈ കയ്യിൽ തവിയിൽ ഇങ്ങനെ കോരിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് വെള്ളം ഇങ്ങനെ വറ്റിച്ച് വീഴും. എന്നിട്ടിങ്ങനെ മറ്റ് അരിപ്പ പോലത്തെ ഒരു കൊട്ടയിലേക്ക് ഇടുക ചെയ്യുക. കൊട്ട എന്ന് പറഞ്ഞാൽ ആ ഒരു ചരുവം പോലത്തെ ഒരു സാധനം അതിലേക്ക് ഇടുക ചെയ്യുക. അപ്പോൾ ഉമ്മ അപ്പുറത്തെ വീട്ടിൽ ഇത്തായിട്ട് സംസാരിച്ചു. അവിടെ ചേച്ചിയുണ്ട്, ഇത്തയുണ്ട്. അപ്പോൾ അവരായിട്ട് ഭയങ്കര സംസാരത്തില്ല. അവരിങ്ങനെ ആ നാട്ടുവിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നൂനികളും അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇക്കാക്കാനെ, ചെറിയ ഇക്കാക്കാനെ എന്നെയും കൂടെ ചോറ് ഇതാക്കാൻ വേണ്ടി ഇരുത്തിയിട്ട് ഉമ്മ എന്ത് ചെയ്തോ നോക്ക്, ഞാൻ അതാ വരുന്നതെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് സംസാരിക്കണേ. അപ്പോൾ ഉമ്മ ഇടക്കിടക്ക് പറയുന്നുണ്ട്, അതൊന്നും എടുത്തിട്ടാ കൈ പൊള്ളിക്കാതെ, എന്നോടല്ല എൻ്റെ ഇക്കാക്കാടാണ് പറയണേ. പക്ഷെ അവന് അവൻ്റെ ഫ്രണ്ട്സ് വന്ന് കളിക്കാൻ വിളിച്ചപ്പോൾ അന്ന് പിന്നെ ക്രിക്കറ്റ് കളിയും മറ്റേ കുട്ടിങ്കോല് കളി അങ്ങനെയൊക്കെ എന്തൊക്കെയാണല്ലോ, ക്രിക്കറ്റാണ് മെയിനായിട്ട്, കളിക്കാൻ പോയി. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ്, ഞാൻ വരുമ്പോൾ എനിക്ക് മിഠായി വാങ്ങിച്ചു കൊടുന്നേരാം, ഈ ഇത് ഇരുന്ന് ആക്കിക്കോ, ഞാൻ ഉമ്മാട് പറയണ്ടട്ടാന്ന് പറഞ്ഞിട്ട് അവൻ മുങ്ങി. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അന്ന് നമുക്ക് കുട്ടികളാവണ സമയത്ത് നമുക്ക് ഈ അടുക്കള പണി ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ ഉമ്മാര് നമ്മൾ അടുക്കള കയറ്റൂലല്ലോ, ഏയ് കൈ പൊള്ളും കാല് പൊള്ളും എന്ന് പറഞ്ഞിട്ട് ആ ഏരിയക്ക് പോലും എടുക്കൂല. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഇപ്പോഴും എനിക്കത് ചിന്തിക്കാം. ഇപ്പോൾ നമുക്കന്ന് അറിയില്ല കേട്ടാ ഈ സംസാരിച്ചത് ജിന്നാണോ എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ എനിക്ക് അത് ആലോചിക്കുമ്പോൾ പേടിയാണ്, അങ്ങനത്തെ ഒക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് ഇപ്പോൾ. പക്ഷെ അന്ന് എനിക്കതറിയില്ല ഈ സംഭവം ഇങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ പേര് വിളിച്ച്, പേര് വിളിച്ചപ്പോൾ നമ്മൾ വിളി കേൾക്കാൻ പാടില്ല അത്രേ. ഇങ്ങനെയുള്ള ഈ പള്ളി, അമ്പലം, ഇങ്ങനെയുള്ള ശ്മശാനം പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഒറ്റക്കുള്ള വീട്, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ നല്ല നട്ടുച്ച സമയം അർദ്ധരാത്രിയിലൊക്കെ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും വിളിക്കുകയെ അങ്ങനെ ചെയ്താൽ നമ്മൾ 3 പ്രാവശ്യം ഒരാൾ നമ്മളെ പേര് വിളിച്ചാൽ നമുക്ക് പരിചയമുള്ള സൗണ്ടിലാവും ചിലപ്പം വിളിക്കുകയുണ്ടാവുക. 3 പ്രാവശ്യം വിളിച്ചാൽ നമ്മൾ വിളി കേൾക്കരുത്. നാലാമത്തെ പ്രാവശ്യമാണെങ്കിലാണ് അത് നമ്മളെ ആളത്രേ. ഈ 2-3 പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ വിളിച്ചാൽ നമ്മൾ തിരിഞ്ഞു നോക്കി ആളെ കണ്ടില്ലെങ്കിൽ നമ്മൾ പേടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്തൊക്കെ ആവും. അങ്ങനെ കണ്ടില്ലേ ഓരോ ആൾക്കാർക്ക് അത് ജിന്നുബാധ ഏറ്റതാണ്. അതൊക്കെ സത്യങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ എന്താ പറയുക ഉണ്ടാവും അത്രേ. അപ്പം ഞാൻ എന്താ പറയുക, എന്നെ വിളിച്ച്, എൻ്റെ പേര് വിളിച്ച്, അപ്പം ഞാൻ തിരിഞ്ഞ് പക്ഷേ അന്നെനിക്ക് പേടി ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പറയണ പോലെ എന്തെങ്കിലുമൊക്കെ പേടിച്ചായിരുന്നു. പക്ഷെ എനിക്ക് പേടിയില്ല, എന്നെ ആരോ വിളിക്കുകയാണ്. ഞാൻ വിളി കേട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ച്, ഞാൻ വീണ്ടും വിളി കേട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് പരിചയമുള്ള സൗണ്ടിലൊന്നല്ല കേട്ടോ വിളിക്കണത്, ഒരു വലിയ സൗണ്ടാണ് കേട്ടത്. ഒരു ഒരമുള്ളൊരു വലിയൊരാൾ വിളിക്കുന്ന സൗണ്ടിലാണ് ഞാൻ കേൾക്കണത്, ഒരാളിൻ്റെ സൗണ്ടിൽ. അപ്പോൾ ഉമ്മ അവിടെ നിൽക്ക്, എനിക്കിങ്ങനെ നോക്കിയാൽ കാണട്ടെ, കുറച്ചപ്പുറത്ത് ഉമ്മ നിൽക്കുന്നുണ്ട്. നല്ല ഉച്ച സമയമാണ്, വേനൽക്കാലമാണ്, നല്ല ഉച്ച സമയം വേനൽക്കാലമാണ്. അപ്പോൾ വീണ്ടും ഞാൻ നോക്കി. അപ്പോൾ ഞാൻ നോക്കല്ലേ, ഞാൻ കിച്ചണിലാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലെ ഡോർ ഓപ്പണായി കിടക്കണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ പോയി നോക്കി, ആരാണ് എന്നെ വിളിക്കണത് എന്നിട്ട് ഞാൻ പോയി നോക്കി, എന്തേ എന്ന് ചോദിച്ചിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ അവിടെ ആരെയും കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇക്കാക്ക ആരെങ്കിലും ഇക്കാക്കന്മാരാരെങ്കിലും എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നെ സൗണ്ട് മാറ്റി വിളിച്ചതാന്ന് പറഞ്ഞിട്ട് ഞാനത് വിട്ടിട്ടാ. അങ്ങനെ പല സമയങ്ങളിലും നമ്മളാ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് അങ്ങനത്തെ വിളി അങ്ങനത്തെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഉമ്മാട് ഞാൻ പറയും, ഉമ്മ ഞാൻ ആരോ വന്ന് വിളിച്ചല്ലോ. അപ്പം ഉമ്മ പറയും പിന്നെ അനക്ക് തോന്നിയതോ. പക്ഷെ ഉമ്മാക്കൊക്കെ അറിയാമായിരുന്നു തോന്നുന്നു, ഈ എന്തിനാ വിളി കേട്ടത്, അനക്ക് തോന്നിയതോ. അത് പള്ളിയിലേക്ക് ആരെങ്കിലും പോകുമ്പോൾ വല്യപ്പാരൊക്കെ ആരെങ്കിലും അതിനെ നമ്മളെ അടുത്തുള്ള വയസ്സായ ഉപ്പമാരൊക്കെ പോകുമ്പോൾ ആരെങ്കിലും വിളിച്ചായിരിക്കും, എനിക്ക് തോന്നിയതാവും എന്ന് പറയും. അപ്പം ഞാൻ പറയും പിന്നെ അങ്ങനല്ലമ്മ, എന്നെ വിളിച്ചല്ലോ. അപ്പോൾ അവരാണെങ്കിൽ ഒരു വട്ടമല്ലേ വിളിക്കുള്ളൂ, ഇത്രയും സമയം 3 പ്രാവശ്യമൊക്കെ വിളിക്കുമോ എന്ന് പറയും. അങ്ങനെ പിന്നെ ഞാൻ ഇത് ജിന്നാന്നുള്ളത് എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ എന്തോ ഒരു സംഭവമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണത് കുറേ കാലം കഴിഞ്ഞ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മളെ മാമിമാരുണ്ട്. അപ്പോൾ മാമിയുടെ വീട് നമ്മളെ മൂന്നാക്ക പള്ളിയുടെ, മലപ്പുറം ജില്ലയിൽ മൂന്നാക്കൽ പള്ളിയിൽ നിന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ ആർക്കും മനസ്സിലാവും. അപ്പോൾ ഈ മൂന്നാക്ക പള്ളിയുടെ ഒരു സൈഡിലായിരുന്നു ഇവരെ വീട്, ഈ മാമിയുടെ വീട്. അപ്പോൾ മാമി പറഞ്ഞു തന്നൊരു കഥ, പിന്നെ കല്യാണം കഴിഞ്ഞ് എനിക്ക് 2 മക്കളായതിൻ്റെ ശേഷമാണ് ഞാൻ അറിയണത് ഈ സംഭവം. അപ്പോൾ മാമി പറയും, മാമിയുടെ ഫാദർ ഈ മറ്റേ എന്തോ ഒരു ഇതായിരുന്നു, മറ്റേ വില്ലേജിലെ ഓഫീസർ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഈ സ്ഥലം ഓവർസിയറൊക്കെ അങ്ങനെ എന്തോ ആണ്, ഈ സ്ഥലം അളക്കാൻ ഇതിനൊക്കെ പോവില്ലേ, അതിനൊക്കെ പോയി രാത്രിയായി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മാമിയുടെ ഉമ്മാനെ ഇവരെ വീടിൻ്റെ പള്ളിയുടെ ഒരു മൂലയിലാണ് ഇവരെ വീട് നിൽക്കണത് കേട്ടോ, ഈ ഖബർസ്ഥാനൊക്കെ ഉള്ളത്. അപ്പോൾ മാമിയുടെ ഉമ്മാനെ വന്ന് വിളിക്കും അത്രേ, പേര് വിളിക്കും കറക്റ്റ്, അവരിപ്പോൾ വിളിക്കുന്ന പോലെ വിളിക്കുമ്പോൾ ഈ ഉമ്മ വാതിൽ തുറക്കൂണെന്ന് പേടിച്ചിട്ട് അവരിപ്പോൾ പറഞ്ഞു കൊടുക്കും അത്രേ, എന്ത് നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ 3 പ്രാവശ്യം വിളിച്ചിട്ട് 4-ാമത്തെ പ്രാവശ്യമാണ് നീ വാതിൽ തുറക്കാവുള്ളൂ, 4-ാമത്തെ പ്രാവശ്യം വിളിക്കുമ്പോൾ ഞാനായിരിക്കും, അല്ലെങ്കിൽ നീ തുറക്കരുത്, അത് ജിന്നുകളാണ് ഇട്ടാന്ന് പറഞ്ഞോളൂ. അത് ഞാനറിയണത് കാലങ്ങൾക്ക് ശേഷമായിട്ടാ. പക്ഷെ എനിക്കന്ന് അറിയില്ലല്ലോ ഇതിങ്ങനെ സംഭവമാണ്. അങ്ങനെ സംഭവങ്ങൾ ചെറിയ ചെറിയ അനുഭവങ്ങൾ ഇങ്ങനെ ആർക്കെങ്കിലൊക്കെ നിങ്ങളുടെ ലൈഫിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു കഥയായിട്ട് നിങ്ങൾ പറയും, നമുക്ക് കേൾക്കാൻ രസമല്ലേ. അപ്പോൾ ഈ കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിനേക്കാളും വലിയ അനുഭവങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഈ പേടി തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ പ്രസവം കഴിഞ്ഞ സമയങ്ങളിലും അങ്ങനെ ഒരുപാട് നമ്മൾ നേരിട്ട് കാണേണ്ട സിറ്റുവേഷനൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ ഞാൻ ചിലപ്പോൾ ഞാൻ വളർന്നു വന്ന ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ തറവാടും ഇത് ഉമ്മാടെ വീടെന്നൊക്കെ പറഞ്ഞാൽ ഒരു മന പോലത്തെ സംഭവമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും പങ്കുവെക്കൂ. എന്നിട്ട് എൻ്റെ ചാനൽ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വീണ്ടും അടുത്ത കഥയായിട്ട് വരാം. ഓക്കെ, ഇൻഷാ അല്ലാ.